കണ്ടോ, കണ്ണിലൊക്കെ ആകെ രണ്ട് കണ്ണിലും കൊത്തിയിട്ട് ആകെ തീറ്റെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. കണ്ടോ, കണ്ണില് മരുന്ന് ഒറ്റിക്കാൻ ആളെ കൂട്ടണം എന്താക്കണം എന്ന് നോക്കരുത്, നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്യുക. അപ്പൊ അത് കിട്ടിയത് നിങ്ങൾ കരുതും ആർക്കാണെന്നുള്ളതല്ലേ. ഇതാ ഇദാശിനാണ് ഒരു സമ്മാനം കിട്ടിയിട്ടുള്ളത്. അപ്പൊ തൊട്ട് നമ്മളെ ഒരു 5-8 തെയ്യുന്ന കിട്ടിയ പയറുകളാണ് കേട്ടത്. മൂത്ത സാധനം ഒരു 5-6 പട്ടിച്ചു കഴിഞ്ഞാൽ അവനക്കൊരു സമാധാനമാവും. കാണല്ലേ? അപ്പൊ ആമിർ ഭയങ്കര സന്തോഷത്തിലാട്ടോ. എങ്ങണ്ടാ ആമിർ പോണ്? ഇവിടെ ഒന്ന് പറ,
കഴിഞ്ഞിട്ട് പറയാം.
എങ്ങണ്ടാ ആമിറോ?
പയർ വിളവെടുക്കാൻ.
ഇതാരെ പയറാണ്?
എന്റെ
ആരാ തന്ന വിത്ത്?
ടീച്ചർ ജിൻസി ടീച്ചർ,
ഏ ടീച്ചറ്? ഏത് സ്കൂളത്തെ?
BMUപിത്തെ.
അപ്പൊ ഈ വളങ്ങളിതൊക്കെ ആരാ ഇട്ട് കൊടുത്തത്?
അതിപ്പ
അതെ, എന്നാ ഞങ്ങളേ ചെറിയൊരു വിളവെടുക്കാം കേട്ടോ. ഓരോ ദിവസം വന്നിട്ടേ ഇവനെ എണ്ണാറുണ്ട്. അപ്പോൾ എന്തായാലും മൂത്ത സാധനം ഒരു 5-6 പട്ടിച്ചു കഴിഞ്ഞാൽ അവനക്കൊരു സമാധാനമാവും. അപ്പോൾ കുറേ ഉണ്ടായിട്ടുണ്ട്.
ആറെണ്ണം മൊത്തത്തില്.
മൂത്തത് ആറെണ്ണാണ്. പ്രാവിട്ട മുട്ട കോഴിയ കുട്ടിയായിട്ട് വിരിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു പിന്നെന്താ സംശയമാണ് എന്നുള്ളത്. പക്ഷെ ഒരെണ്ണം കൂടി വിരിയാനുണ്ട് പറഞ്ഞായിരുന്നു, അതും വിരിഞ്ഞില്ല. ഉണ്ടായ കുട്ടികൾ നോക്കാതെ ചത്തുപോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അത് രാവിലെ കണ്ടപ്പോൾ നമുക്ക് രാവിലെ എടുക്കാൻ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു മനസ്സമാധാനത്തിനുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്രാവശ്യം തന്നെ ഞങ്ങൾ കൂട് തുറക്കാതെ ആമിറുവിൻ്റെ രണ്ട് ഒരു ജോഡി പ്രാവ് മുട്ട ഇട്ടിട്ടുണ്ട്. ആ എന്തായാലും പ്രാവിൻ്റെ ആണെന്നുള്ള ഷുവറാണ്. കാരണം ഞങ്ങളത് പിന്നെന്താ ഈ കൂട് പിന്നെ തുറന്നിട്ടില്ല. അപ്പൊ എന്തായാലും കൂടുന്നത് കുട്ടിയല്ലേ കിട്ടുള്ളൂ, അതിന്റെ ഉള്ളിലേക്ക് കിട്ടുമോ എന്നാണ് പറയുന്നത്. ഇതാട്ടോ, ഇത് വേറെ ജോഡി. അന്ന് രണ്ട് വെള്ളപ്രാവ് പറഞ്ഞു, ഇത് വേറെ ജോഡി. കണ്ടോ, കാട്ടണോ? കാണല്ലേ? അതാണ് ഉണ്ടോ മുട്ടിട്ടിട്ടുള്ളത്?
അത് ചവിട്ടി പൊട്ടിക്കോ.
ഇല്ലല്ല, അതിന്റെ ആൺപ്രാവാണ്, അതിന്റെ ആണാണത്. ഇതാണ് ഇതിന്റെ സുന്ദരി. ഇതാണ് ഈ ഒരു മുട്ടിട്ടിട്ടുള്ളത് കണ്ടോ.
അത് അയിക്ക് വെച്ചു കൊടുത്തൂടെ?
എന്നാലും നമ്മൾ ഈ കൂട്ടിക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്, അല്ല നമ്മളെ പാത്രത്തേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്.
കയ്യിലെടുക്കാൻ കണ്ണൂര് കാണിച്ചു.
മുന്നൊക്കെ മരുന്നടിച്ചാലേ പിന്നെയും പിന്നെയും പ്രത്യേകം പറഞ്ഞു മരുന്ന് കൂടിപ്പോയാൽ സാധനം ഉണങ്ങിപ്പോകുന്നു. അപ്പോൾ നമ്മളാ മരുന്ന് നന്നായി കൂടിപ്പോയി. അതുകൊണ്ട് എന്തായി, ഈ ഒരു തെയ്യ് ഉണങ്ങിട്ടോ. എല്ലാത്തിനും ഒരളവിൽ തന്നെയാണ് അടിച്ചിരിക്കണത്. പക്ഷെ ഈ രണ്ട് തെയ്യിനാണ് വാടിക്കണത്. എന്ത് പറ്റിയെന്ന് അറിയില്ല. കണ്ടോ, നല്ല കേടുവന്ന് പോയി. എന്തായാലും ഇതിനെ നമ്മൾ സെറ്റാക്കി എടുത്ത് വരണം. നമ്മളെ പയറുകളൊക്കെ കണ്ടോ, പയറുകളൊക്കെ നല്ല മുഞ്ഞ കയറിയിട്ട് പയറൊക്കെ കേട് വന്ന് പോകുന്നുണ്ട്.
നമുക്ക് ബലമൊക്കെ
കണ്ടോ കണ്ടോ കണ്ടോ, പാട്ട് ഞാൻ പിടിച്ചിരുന്ന
ഞാൻ മുട്ട
അതാ. പാട്ടാ ഞങ്ങളെ പയറുകളേ, പയറിൽ നല്ല വിളവെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
മുച്ചേ ഞങ്ങളെ പറയാറുണ്ട്.
പക്ഷെ നമുക്ക് നന്നായിട്ട് മുഞ്ഞ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറവുണ്ട്. എന്തായാലും ഒന്നും കൂടി മരുന്നടിക്കണം. ഒരു വട്ടമാണ് ഇപ്പോൾ മരുന്നടിച്ചിട്ടുള്ളത്. തത്തുകൾ ഇപ്പോഴും നല്ല തൊലിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, തത്തക്കൊരു കുറവുമില്ല.
അപ്പൊ പൂവ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഇന്ന് ഞങ്ങൾ ചെണ്ടുമല്ലി കുറച്ചാണ്. ഞങ്ങൾ ചെണ്ടുമല്ലി ഉണ്ടോ, ചെണ്ടുമല്ലി ഇന്ന് കുറച്ച് വിളവെടുക്കും.
അപ്പൊ ഒട്ടിക്കണേ.
അപ്പൊ തൊട്ട് നമ്മളെ ഒരു 5-8 തെയ്യുന്ന് കിട്ടിയ പയറുകളാണ് കേട്ടത്. അപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടും, ഷുവറാണ്. നമ്മളെന്താ വെച്ചെങ്കിൽ ഒന്ന് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ നല്ല അടച്ച് മഴയൊക്കെ പെയ്തില്ല ഇതിൻ്റെ ഇടയിൽ. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ശ്രദ്ധയിൽ നിന്ന് വിടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് മരുന്നൊന്ന് കൊളുത്താൻ പറ്റാതെയായി. അത് കാരണത്താൽ മുന്നേ നന്നായിട്ട് കയറുകയും ചെയ്തു. അതുകൊണ്ട് ഗ്രോത്ത് അല്ലെങ്കിൽ നമ്മളിത് ഈ ഒരു പുടുത്തം ഇങ്ങനെ പിടിക്കണത് കുറച്ചുകൂടി അതാ ഒക്കെ വീണു. അത് വട്ടത്തിൽ പിടിച്ചായിരുന്നു. ഇതേപോലെ ഒരു കോഴി ഇതാ നല്ല അടിപൊളിയായിട്ട് മരുന്നൊക്കെ കൊടുത്ത് റെഡിയായി വന്നതാണ്. എന്നിട്ട് നമ്മൾ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് വരെ പുറത്തേക്ക് വിട്ടപ്പോൾ തീറ്റ കൊടുക്കാൻ തുടങ്ങിയതാ. പക്ഷെ പൂവം കൊത്തുക എന്ന് പറഞ്ഞത് കൊത്തിയത് കണ്ടോ, കണ്ണുകളിലാണ് കൊത്തിയത് കണ്ടോ. കണ്ണിലൊക്കെ ആകെ രണ്ട് കണ്ണിലും കൊത്തിയിട്ട് ആകെ തീറ്റ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും അതിന് ഇതാണ്ടോ സിപ്ലോക്സ് ഡി, ഇത് നല്ല റിസൾട്ടുള്ള മരുന്നാണ്. ഇതെന്ത് എത്ര കണ്ടാവുന്ന അറിയില്ല, കാരണം ഇത് നല്ല അതിക്രമിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. കിട്ടണം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനത് നോക്കണത്. കിട്ടും എനിക്ക് നല്ല ഷുവറായിട്ട് പ്രതീക്ഷയുണ്ട്. വേറെ കേടൊന്നുമില്ല. അപ്പൊ നായ പിടിക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ഉണ്ടോ ചിറക് വെട്ടിയതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സിപ്ലോക്സ് ഡി രണ്ട് കണ്ണിൽ നമ്മൾ ഓരോ തുള്ളി ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടാട്ടോ. ഇത് കണ്ണിലെണ്ണ, അതേപോലെ തന്നെ കണ്ണുക്കേട് അങ്ങനെയുള്ള സംഗതികൾക്കൊക്കെയാണ് ശരിക്കും ഈ ഒരു മരുന്ന്, കണ്ണ് പഴുപ്പൊക്കെ. പക്ഷെ ഇത് കോഴി കൊത്തിക്കാണ്. ഇത് എത്ര കണ്ട് ആവുന്ന അറിയില്ല കേട്ടോ. നീറ്റലും പിടിച്ചലൊന്നും ഇല്ലാത്ത മരുന്ന് തന്നെയാണ്. പക്ഷെ ഇതിനെന്താന്നാവോ അത് നല്ല നല്ല ബുദ്ധിമുട്ടാകണുണ്ട് കേട്ടോ അതിന്. കണ്ടോ, കണ്ണിൽ മരുന്ന് ഒറ്റിക്കാൻ ആളെ കൂട്ടണം എന്താക്കണമെന്ന് നോക്കരുത്, നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്യുക. എന്തായാലും രണ്ടോ മൂന്നോ ദിവസം കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് വേണ്ടോ. കണ്ണ് ചെറുതായിട്ട് കാണുന്നുണ്ട് കണ്ടോ, കണ്ണ് കാണാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ ഇവിടെ കൊത്തിയിട്ടേ നമ്മള് മുട്ട പുറം കയറാൻ വേണ്ടി കൊത്തൂല, ക്രോസ് ചെയ്യാൻ വേണ്ടി കൊത്തൂലേ, ആ കൊത്തല് കൊത്തിയിട്ടാണെന്ന് തോന്നുന്നത്. എന്തോ കേട് വന്നിക്കണു എന്തായാലും. അതേ, ഇതൊരു സമ്മാനാണ്. ഇതാർക്കാണെന്ന് അറിയണ്ടേ? ഇത് നമ്മളെ വീട്ടിലെ രണ്ട് കർഷകർക്ക് നമ്മളൊരു ഗ്രൂപ്പിന്റെ വക ഗ്രൂപ്പിലുള്ളൊരു സതീശേട്ടൻ അയച്ചു തന്നാട്ടോ. അപ്പൊ നമുക്കിത് ആർക്കാണെന്ന് നമുക്ക് നോക്കാം. ദാശ് എന്താ തെറ്റിക്കണത് എന്തിനാ?
എന്താ ഓനക്ക് ഫസ്റ്റ് വേറെ സമാ ഓട്ടില്ല അല്ല വെച്ചില്ല, പിന്നെ വേറെ സമ്മാനം.
പിന്നെ സമ്മാനം കിട്ടിയാലാണ്.
ആ.
എനിക്ക് എത്ര സമ്മാനങ്ങളാണ് കിട്ടിക്കണത്? കാക്കൂന് ഇപ്പൊ ആകെ ഒന്നല്ലേ കിട്ടിക്കണത്. എനിക്ക് ഇപ്പാക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ എന്റേതാണ്, ദാഷിന്റെയാണ് ഇപ്പാക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ. ദാഷിനല്ലേ തോനെ സമ്മാനം കിട്ടിക്കണ് അല്ലേ?
എനിക്ക് വേറെ.
ഏമാ ദാശോ, അപ്പളേ നമ്മളേ അബിയുവിന്റെ തെയ്യാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് കിട്ടിയത് നിങ്ങൾ കരുതും ആർക്കാണെന്നുള്ളതല്ലേ? ഇതാ ഇദാശിനാണ് ഒരു സമ്മാനം കിട്ടിയിട്ടുള്ളത്. കുട്ടിക്കർഷകൻ വരെ നല്ല കർഷകൻ എന്നാ പറഞ്ഞത്. അതേപോലെ നമ്മളെ കൃഷിഭവനിന്ന് നമുക്ക് ആമിറൂന് കുട്ടിക്കർഷകന്, മികച്ച കുട്ടിക്കർഷകനൊരു സമ്മാനം കിട്ടുന്നുണ്ടായി, അവാർഡ്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ സതീശേട്ടൻ തന്ന സമ്മാനമാണത്.
പിന്നെ വേറെ ഒരു സമ്മാനം കിട്ടിയ തോയോ.
അപ്പൊ രണ്ടാൾക്കും ഓരോ തെയ്യാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇദാശിന് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെന്താ മാമിറൂന് മാത്രം സമ്മാനം കിട്ടി എന്നുള്ളത്. അപ്പൊ സന്തോഷായില്ലേ? എന്നാ
ഇങ്ങനെ ഉണ്ടാവുന്നത് ഇങ്ങനെ.
ലൈക്ക് പറ.
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക.
അപ്പോൾ നമ്മളെ ഹരിതമേന്മ കർഷക കൂട്ടായ്മയിലെ സതീഷ് ചേട്ടനാണ് കേട്ടോ നമുക്ക് ഈ സമ്മാനം കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടാൾക്കും ഓരോ തെയ്യ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ ഓരോരോ വീഡിയോസ് നമുക്ക് ഏറെ വൈകാതെ കാണാം. മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം 3 മണിക്കും 7 മണിക്കും ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.